ഇറാന്റെ ആക്രമണത്തിന് മറുപടിയായി നേരത്തെ ഇസഹാൻ മേഖലയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു പ്രത്യാക്രമണം എന്നാൽ ഇസ്രായേൽ ഈ ആക്രമണത്തിലൂടെ വലിയ കാര്യങ്ങളാണ് ലക്ഷ്യമിട്ടതെന്നാണ് വെളിപ്പെടുത്തലുകൾ റഷ്യൻ നിർമ്മിത എസ് ത്രീ ഹൺഡ്രഡ് ആന്റി ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ ഉന്നമിട്ടായിരുന്നു ആക്രമണമെന്നാണ് റിപ്പോർട്ട് അതേസമയം മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇതെല്ലാം തകർത്തുവെന്നായിരുന്നു ഇറാൻ പ്രതികരിച്ചത് ഇറാനിലെ കുട്ടികൾ കളിക്കുന്ന തരം വെടിക്കോപ്പുകളുമായിട്ടാണ് ഇസ്രായേൽ ആക്രമിച്ചതെന്നായിരുന്നു ഇറാന്റെ പരിഹാസം രണ്ടായിരത്തി പതിനാറിലാണ് ഇറാന് എസ് ത്രീ ഹൺഡ്രഡ് വ്യോമപ്രതിരോധ സംവിധാനം റഷ്യ കൈമാറിയത് അതേസമയം ആക്രമണം നടത്തിയത് തങ്ങലാണെന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല അമേരിക്കൻ വാർത്താ ഏജൻസികൾ ഇസ്രായേലാണ് ആക്രമണം നടത്തിയതെന്നാണ് അവകാശപ്പെടുന്നത് നേരത്തെ ഇറാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തിയിരുന്നു ഇതിനുള്ള മറുപടിയാണിതെന്നാണ് കരുതുന്നത് ന്യൂയോർക്ക് ടൈംസും ബി ബിസിയും ഇറാനിൽ ആക്രമണം നടന്ന സ്ഥലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് യുദ്ധവിമാനത്തിൽ നിന്നാണ് ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചിരിക്കുന്നത് ഇസഫാൻ വിമാനത്താവളത്തിന്റെ വടക്കു കിഴക്കാറ്റാണ് ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു ബാറ്ററി സ്ഥിതി ചെയ്യുന്നതെന്ന് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ് രഹസ്യസങ്കേതത്തിലാണ് എസ്ത്രീഹണ്ഡ് പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളത് ഗൂഗിൾ എർത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പ്രകാരം ഈ പ്രദേശം ഇപ്പോൾ കാലിയായി കിടക്കുകയാണ് എസ്ത്രീഹണ്ഡ് പ്രതിരോധ സംവിധാനം എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് ആർക്കും അറിയില്ല ഇതിന് അധികം ദൂരെയല്ലാത്ത ഇടത്താണ് നടാൻസ് ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് നിരവധി വാഹനങ്ങളും റഡാറുകളും മിസൈൽ ലോഞ്ചറുകളും മറ്റു ഉപകരണങ്ങളും എല്ലാം ഈ പ്രതിരോധ സംവിധാനത്തിൽ ഉണ്ടെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു ഡ്രോണുകളും മിസൈലുകളും ഈ പ്രതിരോധ സംവിധാനത്തിൽ പതിച്ചിട്ടുണ്ട് ഇറാന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ ഇസ്രായേലിന്റെ ആയുധങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ചിലത് കണ്ടെത്താൻ പോലും സാധിച്ചിരുന്നില്ല മിസൈൽ വേദ പ്രതിരോധ സംവിധാനത്തിൽ ഇത് പതിക്കുകയും ചെയ്തിരുന്നു ബി ബി സിയുടെയും ന്യൂയോർക്ക് ടൈംസിന്റെയും ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ കേടുപാടുകൾ സംഭവിച്ചുവെന്നാണ് അതേസമയം ഏതളവിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായതെന്ന് വ്യക്തമല്ല ഇസ്രായേൽ ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല ന്യൂസ് ഡെസ്ക് വൺ ഏഷ്യൻ മീഡിയ